സുഹൃത്താണ് ഉണ്ണി മുകുന്ദൻ. ഉണ്ണി മുകുന്ദന്റെ ഒരു പടം റിലീസായിട്ടുണ്ട്. അത് മലയാള ഇൻഡസ്ട്രിയിലും അതേപോലെ തന്നെ അദ്ദേഹത്തിന്റെ കരിയറിലും മലയാളത്തിൽ ഇന്നേ വരെ കാണാത്ത പീക്ക് അറ്റംപ്റ്റിലാണ് മാർക്കോ റിലീസായിട്ടുള്ളത്. അത് കണ്ടിരുന്നോ?
തീർച്ചയായും.
ഏഹ് എന്തെങ്കിലും വിഷസ് പറഞ്ഞിരുന്നോ? എന്താണ്?
ഞങ്ങൾ നിങ്ങൾക്ക് എത്രത്തോളം അറിയാമെന്ന് അറിയില്ല, ഞങ്ങൾ എല്ലാ ദിവസവും എന്നോണം സംസാരിക്കുന്നത്, പ്രത്യേകിച്ച് ഈ ഇടയ്ക്ക് ഞങ്ങൾ ഇപ്പോൾ അജയൻ്റെ രണ്ടാം മോഷണം റിലീസ് ചെയ്യുന്ന സമയത്താണെങ്കിലും ആ സമയത്ത് മാർക്കോൻ്റെ റിലീസിന് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ച് ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്നത് നമ്മളെ സിനിമകൾ എങ്ങനെ കേരളത്തിന് പുറത്തേക്ക് എത്തിക്കാം എന്നുള്ള കാര്യങ്ങൾ തന്നെയാണ്. ഇത് ഞാൻ പറയുന്നത് മാസങ്ങൾക്ക് മുമ്പത്തെ കാര്യമാണ്. അതുപോലെ എനിക്ക് തോന്നുന്നു ഇൻഡസ്ട്രിയിൽ നിന്ന് നമുക്ക് എ ആർ എം കണ്ടിട്ട് എന്നെ ആദ്യം വിളിച്ച് അപ്രിഷ്യേറ്റ് ചെയ്യുന്ന ഒരാൾ ഉണ്ണിയാണ്. അതല്ലാതെയും ഇപ്പോൾ മാർക്കോ ഇറങ്ങിയിട്ട് പിറ്റേ ദിവസവും ഞങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്നു. ഒരു രാത്രി ഒരു മണി വരെ ഞങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്നു. ഇപ്പോൾ ഇന്നും കൂടെ വൈകുന്നേരം കുറച്ച് നേരത്തെ ഞങ്ങൾ സംസാരിച്ചുള്ളൂ. ഉണ്ണി ഈ പടത്തിൻ്റെ ഇന്ന് രാവിലെ തന്നെ എനിക്ക്, ഇപ്പം ഞാൻ മാർക്കോൻ്റെ തലേ ദിവസം ഞാൻ ഓൾ the best പറഞ്ഞ് പോസ്റ്റ് ഇടുകയും രാവിലെ തന്നെ ഞാൻ ഉണ്ണിയെ വിളിച്ച് ഓൾ the best പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഇന്ന് ഇന്ന് രാവിലെ ഉണ്ണി എനിക്ക് മെസ്സേജ് അയച്ചിരുന്നു ഇന്നത്തെ റിലീസിന് ഓൾ the best ഒക്കെ പറഞ്ഞുകൊണ്ട്. അതുപോലെ എന്താ പറയുക, ഞാൻ ഏറ്റവും സന്തോഷിക്കുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഉണ്ണി ഉണ്ണിയുടെ ആസ്പിറേഷൻസും ഒക്കെ എനിക്ക് നല്ല കൃത്യമായിട്ട് അറിയുന്നതാണ്. ഞങ്ങൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ് ഒരുപാട് തവണ. ഒരുപക്ഷെ മറ്റാര് ഇവിടെ നിന്ന് അച്ചീവ് ചെയ്തിട്ടുള്ളതിനേക്കാളും കൂടുതൽ ഔട്ട് ഓഫ് കേരള ഒരു സിനിമയും കൊണ്ട് ട്രാവൽ ചെയ്യാനും അച്ചീവ് ചെയ്യാനായിട്ടും ഉണ്ണിക്ക് സാധിച്ചിട്ടുണ്ട്. അതിൽ ഞാൻ വളരെ ഹാപ്പിയാണ്. ആസ് എ ഫ്രണ്ട് ഞാൻ വളരെ പ്രൗഡുമാണ്.
അതേപോലത്തെ ക്യാരക്ടറൊക്കെ ഇനി ടൊവിനോന്ന് പ്രതീക്ഷിക്കാമോ? ചോ- ചോരയിൽ കുളിച്ച ടൊവിനൊക്കെ?
ഞാനൊരു പ്രാവശ്യം ചോരയെ കുളിച്ചത് അന്ന്, പക്ഷെ അത്ര നല്ല റെസ്പോൺസ് അല്ല എനിക്ക് ഇവിടെ നിന്ന് കിട്ടിയത്. പിന്നെ അത് ഒ ടി ടിയിൽ വന്നപ്പോഴാണ് കേരളത്തിന് പുറത്തുനിന്നാണ് കളക്കി നല്ല റെസ്പോൺസ് കിട്ടിയത്. അന്ന് അന്നും കുറച്ച് ചോരയെ കുളിച്ചതാണ്, ഇനിയും കുളിക്കണമെങ്കിൽ കുളിക്കാം. അത് അതിൻ്റെ കഥാപാത്രങ്ങൾ അങ്ങനത്തെ വരുമ്പോഴാണ്, സിനിമകൾ അങ്ങനത്തെ വരുമ്പോഴാണ് നമ്മൾ അങ്ങനെ ചെയ്യേണ്ടി വരുന്നത്.
ഞങ്ങൾ വെയിറ്റിംഗ് ആണ്. ഓക്കെ.
ടൊവി, ഇപ്പോൾ ആ സിനിമ ഇറങ്ങിയതിന് ശേഷം വളരെ വയലൻസ് എന്ന് പറയുന്നത് ഒരു എന്താ പറയുക അഡിക്ഷൻ പോലെ, ചോര കണ്ട കയറുക, അത് അതിൽ തന്നെ ഇപ്പോൾ അതിന് ഒരു ഫീൽ ഗുഡ് പടം ഇറങ്ങിയാൽ പോലും വയലൻസ് ആണെങ്കിൽ കുട്ടികൾ അതിനകത്ത് കയറാനായിട്ടാണ് കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. മാർക്ക് ഇറങ്ങിയ ശേഷം കാണുന്ന ഒരു പ്രവണത, ഇപ്പോൾ സ്കൂളിലെ കുട്ടികളായാലും ശരി, കോളേജിലെ വിദ്യാർത്ഥികളായാലും ശരി, ആ സിനിമയാണ് പ്രിഫർ ചെയ്യുന്നത്. വയലൻസ് എന്നുള്ളൊരു എന്താ ഒരു അഡിക്ഷൻ പോലെ ആയിക്കൊണ്ടിരിക്കും.
പക്ഷേ എനിക്ക് തോന്നുന്നു മാർക്കോ എന്ന് പറയുന്ന സിനിമ നല്ലൊരു സിനിമയാണ്. അതിൻ്റെ ടെക്നിക്കലിയും അതിൻ്റെ പെർഫോമൻസസും അതൊക്കെ കൊണ്ടാണ് ആ വയലൻസ് ബിലീവബിളായിട്ട് തോന്നിയത്. അല്ലാതെ വയലൻസ് ഇറ്റ്സെൽഫ് അല്ല ആ സിനിമയുടെ വിജയം എന്ന് എനിക്ക് തോന്നുന്നു. ആ സിനിമ ഒരു സിനിമ എന്നുള്ള നിലയ്ക്ക് അത് നല്ലതായതുകൊണ്ടാണ് അത് വിജയിച്ചതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. വയലൻസ് സിനിമയിൽ ഒന്നും നമ്മളീ കാണുന്നതൊന്നും ശരിക്കും കാണുന്ന ശരിക്കും നടക്കുന്നതല്ലല്ലോ, ഇതൊക്കെ മേക്ക് ബിലീഫാണ്. ആ മേക്ക് ബിലീഫിൽ അത്രയും വിജയകരമായിട്ട് അവർക്ക് ചെയ്യാൻ പറ്റി എന്നുള്ളത് കൊണ്ടാണ് അത് സെലിബ്രേറ്റ് ചെയ്യപ്പെടുന്നത്. അതിപ്പോൾ ഏത് ഇമോഷനാണെങ്കിലും ഏറ്റവും നന്നായിട്ട് ആൾക്കാരെ അത് വിശ്വസിപ്പിക്കാൻ സാധിക്കുകയാണെങ്കിൽ അതുപോലെ വിജയിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
പുതുവർഷം സെക്കൻഡ് ഡേ.